മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെ ഡ്രൈവിംഗ് പഠിതാക്കളോടും ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികളോടുമുള്ള ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് വൈപ്പിൻ പറവൂർ മേഖല മോട്ടോർ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പഠിതാക്കളും തൊഴിലാളികളും പറവൂർ സബ് ആർടിഒ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെ ഡ്രൈവിംഗ് പഠിതാക്കളോടും ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികളോടുമുള്ള ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് വൈപ്പിൻ പറവൂർ മേഖല മോട്ടോർ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പഠിതാക്കളും തൊഴിലാളികളും പറവൂർ സബ് ആർടിഒ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓൺലൈനായി അപ്പോയിന്റ്മെന്റ് എടുത്തു വന്നിട്ടും മടക്കിവിടുന്നതും ടെസ്റ്റിൽ അകാരണമായി തോൽപ്പിക്കുന്നതും അവസാനിപ്പിക്കുക, ടെസ്റ്റിൽ പരാജയപ്പെടുന്നവർക്ക് 7 ദിവസം കഴിഞ്ഞ് വീണ്ടും അനുമതി നൽകുക, രാവിലെ വരുന്നവരെ വൈകിട്ട് വരെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നത് നിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. INTUC ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അവർക്കൊരുപക്ഷെ നിങ്ങളെപ്പോലെ ജോലി ലഭിച്ചു വരില്ല. അങ്ങനെ ജോലി കിട്ടാത്ത ആളുകൾ സ്വയം തൊഴിൽ എന്ന നിലയിൽ പല രീതിയിൽ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ, വിദ്യാസമ്പന്നരായ എത്രയോ ആളുകൾ ഓട്ടോറിക്ഷ രംഗത്ത് സ്വന്തം ഒരു തൊഴിൽ എന്ന നിലയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. മോട്ടോർ ഡ്രൈവിംഗ് മേഖലയിൽ, ഈ സ്കൂൾ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വിദ്യാഭ്യാസമുള്ളവരും വിദ്യാസമ്പന്നരുമായ ആളുകളാണ്. അവർക്കൊക്കെ ഒരു ജോലി ലഭിക്കുവാനുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, എല്ലാവർക്കും ജോലി കിട്ടണമെന്നില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ അവർ സ്വയം തൊഴിൽ കണ്ടെത്തി ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമല്ലേ നമ്മളൊക്കെ സ്വീകരിക്കേണ്ടത്? ഇവിടെ നിരവധിയായ കുട്ടികളെല്ലാ ദിവസവും രാവിലെ അതിരാവിലെ വന്ന് വൈകുന്നേരം വരെ നിന്ന് ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നീട് അറിയുന്നത് അവർ പരാജയപ്പെട്ടു. ഇത് എനിക്ക് കേട്ടറിവ് മാത്രമല്ല, എനിക്ക് അനുഭവമുണ്ട്.
വി.സി. പത്രോസ് അധ്യക്ഷത വഹിച്ചു.
ഒരു കാര്യം തീർത്തു പറയുന്നു, ഇവരെല്ലാവരെയും ഒരു വലിയ സമരത്തിന്റെ മുഖത്തിലേക്ക് അല്ലെങ്കിൽ വലിയ ഒരു പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് അപകടകരമാണ്. അതെവിടെ ചെന്ന് നിൽക്കും? കാരണം ഒരു പരിധി വിട്ടാൽ ഇതൊന്നും നിയന്ത്രിക്കാൻ പറ്റാതെ വരും. ആ അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്. ശാന്തമായി തന്നെ, സമാധാനമായി തന്നെ ഇത്തരം കാര്യങ്ങൾ അവസാനിപ്പിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
DCC general secretary M J Tomy, motor തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബാബു സാനി, എം.ജെ. രാജു, വി.എസ്. സോളിരാജ്, ജോസഫ് മാന്ത്ര, ഹെൻറി കുഞ്ഞുമോൻ, ബിജു ഫോക്കസ്, സോളി രാജു, മണിലാൽ, സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.